ജമാഅത്തിൻ്റെ പ്രവർത്തനം. ആ സുന്നി ജമാഅത്തിൻ്റെ പ്രവർത്തനം എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ നമ്മൾ ആഖിറം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഭൗതികമായ ഒരു കാര്യം ഇതിൽ നിന്നാൽ കിട്ടില്ല. ഭൗതികമായ എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടി ഇതിൽ ആരും നിലകൊള്ളും വേണ്ട, അതാ പറയാനുള്ളത്. ഭൗതികമായ ഒരു താല്പര്യം ഉദ്ദേശിച്ചുകൊണ്ടുണ്ടാക്കിയതല്ല ഇത്. ഭൗതികമായ താല്പര്യത്തിന് വേണ്ടി ആരും ഇതിൽ നിലകൊള്ളും വേണ്ട. ഇത് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനാണ്. ആ ദീൻ ഇവിടെ സംരക്ഷിക്കപ്പെടണം. എങ്ങനെ സംരക്ഷിക്കപ്പെടണം? എങ്ങനെയാണോ ഈ ദീനിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചിട്ടുള്ളത് അതേ രൂപത്തിൽ അതിൻ്റെ ഒരു വള്ളിക്കും പുള്ളിക്കും ഒരു നിലക്കുള്ള വ്യത്യാസമില്ലാത്തത് അതിന് വേണ്ടി അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും ശക്തി പകരുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേൻ്റെ പിന്നിലെല്ലാവരും അടിയുറച്ചു നിൽക്കുക. മഹാനാവുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ മൂപ്പരെ പറ്റി പറയൽ കുത്തുബീങ്ങളിൽപ്പെട്ട വലിയ മഹാനെന്ന് ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു. അപ്പോൾ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ വലിയ തികഞ്ഞ പണ്ഡിതനെന്ന് പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അവരെ കിതാബുകളൊക്കെ നമ്മളെടുത്ത് ഒന്ന് നോക്കിയാലേ മനസ്സിലാവുള്ളൂ മൂപ്പരെ ഇൽമിൻ്റെ ആയങ്ങളൊക്കെ. അത്ര വലിയ മഹാനായിരുന്നു മൂപ്പര്. മൂപ്പരെ എല്ലാ കിതാബിനും പ്രത്യേകമാവുന്ന തഹ്ഖീഖാത്തുകളും തദ്ഖീഖ് ശറകളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അതിൻ്റെ എല്ലാ ശേഷം മഹാനാവുന്ന ശൈഖുനാ ശംസുൽ ഉലമ ലോക പണ്ഡിതനെന്ന് വിശേഷിപ്പിക്കപ്പെട്ടു. ഓരോ വിഷയത്തിലും പ്രത്യേകമാവുന്ന തഹ്ഖീഖ് തദ്ഖീഖുകളുള്ള അങ്ങനെ വിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തിനെയും അതിലുള്ള എല്ലാ സംശയങ്ങൾക്കും മറുപടി പറഞ്ഞുകൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിവുള്ള വലിയ മഹാനെന്ന് ബഹുമാനപ്പെട്ടു. ഈ ഖുർആനും അന്നും ഹദീസെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ചമായിരിക്കേ ഭാഷ പഠിച്ചുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയണതല്ല. അൻസൽന ഇലൈക്കൽ കിതാബ്, അൻസൽന അലൈക്കൽ കിതാബ് എന്ന് ഖുർആനിൽ കാണാം. രണ്ടും ഖുർആൻ തങ്ങൾക്ക് ഇറക്കി തങ്ങളെ കൊള്ള ഇറക്കിയെന്നാണ് വ്യത്യാസമുണ്ട് രണ്ടും. അൻസൽന അലൈക്ക എന്ന് പറയുന്ന സ്ഥലങ്ങൾ ഒന്ന് അവിടെ വേറെ ഒന്നാണ്, അൻസൽന ഇലൈക്ക എന്ന് പറയുന്നത് വേറെ സ്ഥലത്താണ്. അങ്ങനെയാണ് ഖുർആൻ്റെ പ്രയോഗങ്ങൾ. അങ്ങനെ നമ്മൾ ഖുർആൻ പരിശോധിച്ച് നോക്കിയാൽ ഖുർആൻ്റെ ഓരോ പ്രയോഗങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ഖുർആൻ്റെ പ്രയോഗങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കി തരണം. ഒരു ഭാഷ പഠിച്ച ഒരാൾക്ക് ഖുർആൻ വ്യാഖ്യാനിച്ചാൽ അത് ഖുർആൻ്റെ വ്യാഖ്യാനാവില്ല, അത് ഒന്നിരിക്കൽ വിദേഹത്തിലേക്കുള്ള പോക്കായിരിക്കും, അതല്ലെങ്കിൽ തീവ്രതയിലേക്കോ വർഗീയതയിലേക്കുള്ള പോക്കായിരിക്കും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇപ്പോൾ മുത്തു മിത്തു എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അർത്ഥം തന്നെ, നിങ്ങൾ മരിക്കാൻ തന്നെയാണ്. ഖുർആൻ ലൈൻ ഉപയോഗിച്ച് രണ്ടും രണ്ട് രണ്ടർത്ഥത്തിലാണ്, രണ്ടും മരിക്കാൻ തന്നെ, രണ്ട് മരണവും തമ്മിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ.